എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കിന്നലെ പഠിച്ച ലളിതാ സഹസ്രനാമത്തിൻ്റെ ബാക്കി പഠിക്കാം. എല്ലാവരും ലളിതാ സഹസ്രനാമത്തിൻ്റെ ബുക്കും പേനയൊക്കെ അടുത്ത് വെക്കുക. എന്നിട്ട് അതിനെ ഓരോ വാക്കുകളായിട്ട് വേർതിരിച്ച് നമുക്ക് അമ്മയുടെ നാമം ജപിക്കാൻ പഠിക്കാം. തുടക്കക്കാർക്കിത് ഉപകാരപ്രദമാകും. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത്യ നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ്യ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർ നിരീശ്വര നീരാഗ രാഗമദന നിർമ്മത മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസ്സംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമഥനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ.
നമുക്കിത് ചേർത്ത് വായിക്കാം. നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത്യ നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ്യ നിത്യബുദ്ധ്യ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരൂപാധിർനിരീശ്വര നീരാഗരാഗമദന നിർമദ മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസ്സംശയ സംശയഗ്നി നിർഭവാ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമദിനി നിഷ്ക്രിയാ നിഷ്പരിഗ്രഹ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ.